Reboot Gandhiji seminar ശ്രദ്ധേയമായി. എടയൂർ: തനിമ കലാസാഹിത്യവേദി പൂക്കാട്ടിരി അൽഫ പാരാമെഡിക്കൽ അക്കാദമിയുമായി സഹകരിച്ച് സംഘടിപ്പിച്ച റീബൂട്ട് ഗാന്ധിജി സെമിനാർ ശ്രദ്ധേയമായി. ഗാന്ധിജിയുടെ ദർശനങ്ങളുടെ സമകാലിക പ്രസക്തി ചർച്ച ചെയ്ത സെമിനാർ ഗാന്ധി ദർശൻ വേദി കോട്ടയ്ക്കൽ മണ്ഡലം കമ്മിറ്റി ചെയർമാൻ പി അബ്ദുറഹ്മാൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. തനിമ valanchery area chapter president റഹീം പാലാറ അധ്യക്ഷത വഹിച്ചു. റിട്ടയേർഡ് പാസ്പോർട്ട് ഓഫീസറും പ്രമുഖ വ്യക്തിത്വവുമായ റഷീദ് കിഴിശ്ശേരി വിഷയാവതരണം നടത്തി. തനിമ സെക്രട്ടറി കെ വി കുഞ്ഞി മുഹമ്മദ്, സുരേഷ് പൂവാട്ടുമീത്തൽ, എ ബിനോ ജോൺ എന്നിവർ ചർച്ചയിൽ സംസാരിച്ചു. കവി ഇഖ്ബാൽ പൂക്കാട്ടിരി പരിപാടിയിൽ കവിത അവതരിപ്പിച്ചു. യു പി സഫ്വാൻ സ്വാഗതവും എൻ ജനിഷ ഫെബിൻ നന്ദിയും പറഞ്ഞു.
നമസ്കരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നു. ഈ 2 നൂറ്റാണ്ടിലധികം ഇന്ത്യ ഭരിച്ച ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ വെറും അഹിംസയിലൂടെ, സത്യത്തിലൂടെ, അക്രമരഹിതമായ മാർഗത്തിലൂടെ ആട്ടിയോടിച്ച ആ നേതാക്കൾ, അല്ലെ, അതിന് നേതൃത്വം കൊടുത്ത മാതൃപ്രസ്ഥാനം, ഇതിനൊക്കെ തഴഞ്ഞുകൊണ്ടുള്ള ഒരു രീതിയിൽ നമ്മൾ മുന്നോട്ട് പോവുക. ഈ അടുത്ത്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ, കഴിഞ്ഞ ആഗസ്റ്റ് 15-നാണ് ഒരു പോസ്റ്റർ ഇറക്കിയിരുന്നു നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ്. ആ പോസ്റ്ററിൽ നെഹ്റുവിനെ കാണാനേ ഇല്ല, നെഹ്റു ഇല്ല. അതുപോലെ തന്നെ ഗാന്ധിയുടെ മുന്നിലാണ് സവർക്കർ, ഗാന്ധി ഒരു സൈഡിലാണ്. ഞാൻ സന്ദർഭവശാൽ പറഞ്ഞു പോയതാണ്. അതുപോലെ തന്നെ ഇന്നലെ പോലും നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രിയുടെ നെഹ്റുവിനെ നിന്ദിച്ചുള്ള പ്രസ്താവന ഒരു ഫേസ്ബുക്കിലാണോ യൂട്യൂബിലാണോ കണ്ടെനിക്ക് ഓർമ്മയില്ല, പത്രത്തിലല്ല. അദ്ദേഹം പറഞ്ഞത് ഒരു വാചകമുണ്ട്. അത് അദ്ദേഹം പറഞ്ഞ ആരോ കോട്ട് ചെയ്താ തോന്നുന്നു.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttippuram, Malappuram.